തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഈശോയുടെ തിരുഹൃദയവും വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കും. പ്രിയപ്പെട്ടവരെ, ജൂൺ മാസത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹത്തെപ്പറ്റി നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്ന മറ്റൊരു ചിത്രമുണ്ട്. തിരുഹൃദയ പ്രേഷിതയായി ഉയർത്തപ്പെട്ട വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന്റെ ചിത്രം. തന്റെ ഹൃദയത്തിൽ സദാ കത്തിയെരിയുന്ന സ്നേഹത്തെപ്പറ്റി സകലരോടും പ്രഘോഷിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഫ്രാൻസിലെ പാരലിമോണിയയിൽ വച്ച് വിസിറ്റേഷൻ സന്യാസിനിയായ മാർഗരറ്റ് മേരി അലക്കോക്കിന് നിരവധി ദർശനങ്ങൾ ഈശോ നൽകി. കണ്ടാലും മനുഷ്യമക്കളെ ഇത്രയധികം സ്നേഹിക്കുന്ന എന്റെ ഹൃദയമെന്ന് പറഞ്ഞ് 1673 ഡിസംബർ 27-ാം തീയതി തന്റെ ജ്വലിക്കുന്ന ഹൃദയത്തിന്റെ ദർശനമേകി ഈശോ ഇപ്രകാരം വെളിപ്പെടുത്തി: എന്റെ ദൈവിക ഹൃദയം മനുഷ്യരെ ആവേശപൂർവ്വം സ്നേഹിക്കുന്നു. അതുകൊണ്ട് ജ്വലിക്കുന്ന ആ സ്നേഹം ഇനി ഒട്ടും തടഞ്ഞു നിർത്താൻ ആവുകയില്ല. അത് നീ വഴി അന്യനാടുകളിലേക്ക് വ്യാപിക്കണം. അത് മനുഷ്യർക്ക് സ്വയം വെളിപ്പെടണം. അവർ നിത്യനാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ കൃപകളുള്ള അതിന്റെ അഗാധ നിക്ഷേപങ്ങൾ കൊണ്ട് അവർ സമ്പന്നരാകാൻ വേണ്ടിയാണിത്. 1674-ലുണ്ടായ രണ്ടാമത്തെ ദർശനത്തിൽ മുൾമുടിയാൽ ചുറ്റപ്പെട്ട ഒരു വ്രണിത ഹൃദയമാണ് അവൾ കണ്ടത്. മാംസളമായ ഹൃദയത്തിന്റെ രൂപത്തിൽ തന്റെ ഹൃദയത്തെ ആദരിക്കാൻ ഈശോ നിർദ്ദേശിച്ചു. തന്റെ ഹൃദയത്തോടുള്ള ഭക്തി അഭ്യസിക്കുന്നവർക്ക് കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് പറഞ്ഞ് 12 വാഗ്ദാനങ്ങൾ നൽകി. 1674-ൽ ഉണ്ടായ മൂന്നാമത്തെ ദർശനത്തിൽ അവൾ ക്രിസ്തുവിനെ കണ്ടു. ഹൃദയം സ്നേഹം കൊണ്ട് കത്തിജ്വലിക്കുന്ന അഗ്നികുണ്ഡമായിട്ട്. അപ്പോൾ അവിടുന്ന് തന്റെ വിശുദ്ധ സ്നേഹത്തിന്റെ അവർണ്ണനീയമായ വിസ്മയങ്ങൾ വെളിപ്പെടുത്തി. നന്ദിഹീനതയും അവഗണനയും മാത്രം തന്നോട് കാണിച്ചവരോട് അവിടുന്ന് കാണിച്ച അമിത സ്നേഹം എത്രമാത്രമാണെന്നും വെളിപ്പെടുത്തി. ദൈവകരുണയുടെ പ്രഘോഷിയായി വിശുദ്ധ ഫൗസ്റ്റീന ഉയർത്തപ്പെട്ടു. എന്നാൽ വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് ദൈവിക കരുണയുടെ ഉറവിടമായ ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രേഷിതയാണ്. പ്രാർത്ഥിക്കാം. മനുഷ്യരുടെ നന്ദിഹീനതയാൽ വേദനിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തെ ആശ്വസിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തന്റെ പ്രേഷിതയായി വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനെ തെരഞ്ഞെടുത്തുയർത്തിയ ഈശോയെ, അങ്ങയുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതൊന്നും ചെയ്യാതിരിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.